അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ കേരളത്തിൽ പടക്കം ഹോൾസെയിലായിട്ട് വിൽപ്പന നടത്തുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. ഈ ഗ്രാമത്തിൽ ഒരുപാട് പടക്കക്കടകളുണ്ട് കേട്ടോ. കോമ്പറ്റേറ്റീവ് പ്രൈസിലാണ് ഈ കടകളെല്ലാം പടക്കങ്ങൾ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഞാൻ എൻ എച്ച് സിക്സ്റ്റി സിക്സിലൂടെ കൊച്ചിയിൽ നിന്ന് ഗുരുവായൂരേക്ക് പോകുന്ന വഴിക്കാണ് ആക്സിഡൻ്റലി അറിയാതെ ഈ ഒരു ഗ്രാമം എൻ്റെ കണ്ണിൽ പെടുന്നത്. ഞാൻ ഈ ഒരു മതിലകം എസ് എൻ പുരം എന്ന ഈ ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ വഴിയരികിൽ കുറേ ആൾക്കാർ പടക്കം വിൽപ്പന നടത്തുന്നു എന്നുള്ള ബോർഡും വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ആ കാഴ്ച കണ്ടാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒരുമിച്ച് നമുക്ക് ഇനി ആ പടക്കക്കടയിലേക്കൊന്ന് പോവാം. നമ്മളങ്ങനെ കാർ ഒതുക്കി. അപ്പോൾ ഈ ഒരു പയ്യൻ ഇങ്ങനെ വണ്ടികൾ വരുമ്പോൾ അവരിങ്ങനെ വീശി കാണിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ടൂറിസ്റ്റ് ബസ്സൊക്കെ ഗുരുവായൂരിൽ നിന്ന് കൊച്ചിക്ക് പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകളാണ്. ഗുരുവായൂർ തൃശ്ശൂർ റൂട്ട്, അങ്ങോട്ട് എറണാകുളം. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ പേര് ശ്രീനാരായണപുരം എന്നാണ്. എസ് എൻ പുരം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണ്, മതിലകത്തിന് തൊട്ടടുത്ത്. ഇതാണ് ഇന്ന് ഈ ഒരു ഗ്രാമത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പടക്കം വിൽക്കുന്ന ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു കട കേട്ടോ. ഗുരുവായൂരൊക്കെ പോണ ആളുകൾക്കൊക്കെ ഈസി ആയിട്ട്, എറണാകുളം ജില്ലക്കാർക്കും അതുപോലെ തൃശ്ശൂർ ജില്ലക്കാർക്കൊക്കെ ഈസി ആയിട്ട് ഇവിടുന്ന് പടക്കം വാങ്ങിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് വിഷ്ണു നമ്മുടെ കൂടെ ഉണ്ട്.
ഓക്കെ, ഹായ്.
വിഷ്ണു ഹായ്. അപ്പൊ ഇതാണ് നമ്മുടെ കട അല്ലേ? അപ്പൊ ഈ ഫാമിലിയൊക്കെ പടക്കം വാങ്ങിച്ച് പോവാണോ?
പടക്കം വാങ്ങി പോവാണ്.
ആണല്ലേ? ചേച്ചി പടക്കം വാങ്ങിച്ചാണോ?
ആ, പിന്നെ പൂക്കോട്ടുംപാടം.
എവിടെ വീട് എവിടെയാണ്? അപ്പൊ എന്തായാലും വിഷ്ണു വാ, നമുക്ക് അകത്തേക്ക് കയറാം അല്ലേ? ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം അല്ലേ?
ഉള്ളിലേക്ക് പോകണം.
ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട് നമുക്ക്, ഹോൾസെയിലാണ്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഹോൾസെയിലാണ്.
നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടോ വിഷ്ണു?
ഡെലിവറി ഇപ്പോൾ താൽക്കാലികമായിട്ടില്ല, നമുക്കത് ആലോചിക്കുന്നുണ്ട്.
ആ ആലോചിക്കുന്നുണ്ട് അല്ലേ? ഫസ്റ്റ് തന്നെ നമ്മൾ Kambithiri എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റമാണ് Kambithiri. വിഷ്ണു, അപ്പൊ എങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെ?
സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക് വരുന്നത് എൺപത് രൂപയാണ്.
ആ
അപ്പോൾ അതിൽ നിന്ന് തുടങ്ങി പല വെറൈറ്റീസുള്ള കളർ കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ പുതിയ വെറൈറ്റീസ് കളേഴ്സ് എന്ന് പറയുമ്പോൾ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ഒരു ഫോർ ഇൻ വൺ കളേഴ്സ് ഉണ്ട് കളറുണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അതിപ്പോൾ പല വലിപ്പത്തിലും നമുക്ക് അവൈലബിൾ ആണ്.
ഓ, ഫോർ ഇൻ വൺ ഉണ്ടല്ലേ? അതേതാണ്?
ഫോർ ഇൻ വൺ ഉണ്ട് ഇത്.
ഓ, അപ്പൊ കളർ മാറി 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 വരും അല്ലേ?
ആ ആ ഒരു
ഈ four okay four in one ആണ്.
അഞ്ച് പാക്കറ്റ് അഞ്ച് പാക്കറ്റ് ആ റാപ്പിൽ വരും.
അഞ്ച് പാക്കറ്റ് ഒരൊറ്റ ഇതിൽ വരും, റാപ്പിൽ വരും അല്ലേ? ഓക്കെ, അതാണ് ഈ ഫോർ ഇൻ വൺ കേട്ടോ. ഇതിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരാൻ സാധ്യതയുണ്ട്?
അതൊക്കെ ഇരുന്നൂറ് താഴെ ഉള്ളൂ, താഴെ വരുന്നുള്ളൂ.
ഇരുന്നൂറ് രൂപയിൽ താഴെ വരത്തുള്ളൂ അല്ലേ? ഇരുന്നൂറ് രൂപയിൽ താഴെ വരത്തുള്ളൂ കേട്ടോ. നമ്മുടെ നോർമൽ റീറ്റെയിൽ കടയിൽ ചെല്ലുമ്പോൾ ഒരു മുന്നൂറ് ആ റേഞ്ച് മേലെ വരും അല്ലേ?
ആ ഒരു അതിന് മേലിലായിരിക്കും. നമ്മൾ ഹോൾസെയിൽ കാരണം അതിനനുസരിച്ച് കുറഞ്ഞത് തരും.
ഓഹോ, ഇതെന്താ ഐറ്റം?
ഇതൊരു കമ്പിത്തിരിയാണ്.
ആ
ഇത് വലിയൊരു കമ്പിയാണ്.
ഓ, ഇത് അടിപൊളിയാണ് അല്ലേ? ആ ഹാ ഹാ നല്ല ലെങ്ത് വരും അല്ലേ?
ആ അടിപൊളിയാണ്.
നമുക്ക് ഓപ്പൺ ചെയ്തൊന്ന് ഓഡിയൻസിനെ കാണിക്കാം.
നല്ല
ഓ, ഇത്രയും ലെങ്ത് ഉണ്ട്. എത്ര സെന്റിമീറ്റർ വല്ല അളവുണ്ടോ ഇതിന്?
ഇത് അമ്പത് സെൻറ്റിമീറ്റർ.
അമ്പത് സെന്റിമീറ്ററിന്റെ കമ്പിത്തിരിയുടെ ഒരു സെറ്റാണ്. ഇത് അടിപൊളി. ഇത് കത്തിച്ച് കേട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റോളം ഒക്കെ കത്തി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ അല്ലേ?
പത്ത് നല്ല നേരം നിൽക്കും അത്.
കുറെ നേരം നിൽക്കും കേട്ടോ.
നല്ല
അടിപൊളി. ഇതിന് വില എത്ര വരും വിഷ്ണു?
ഇതൊരു ഇരുന്നൂറ്റമ്പത് താഴെ ഉള്ളൂ, താഴെ ഉള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ താഴെയുള്ളോ? അമ്പു, ഇത് നല്ല ലാഭമായിട്ടുള്ള ഡീലാണോ. നിങ്ങൾ ഗുരുവായൂരോ കൊടുങ്ങല്ലൂരൊക്കെ വരുവാണെങ്കിൽ ഈസി ആയിട്ട് ഇവിടെ വരാം. എൻ എച്ച് അറുപത്തി ആറ് തൃശ്ശൂർ റൂട്ടിൽ മതിലകത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്താണ് വെറൈറ്റി ഉള്ളത്?
പിന്നെ വരുന്നത് ഈ മേശപ്പൂകളാണ്.
മേശപ്പൂ.
ആ അത് കുഴപ്പം.
ഓക്കെ, kuravapoo മേശപ്പൂ വിഭാഗമാണ്. അതെങ്ങനെയാ കൊരവപ്പൂവിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
സ്റ്റാർട്ടിങ് എൺപത് തന്നെ സ്റ്റാർട്ടിങ്.
എൺപത് എൺപത് തന്നെയാണ് സ്റ്റാർട്ടിങ് അല്ലേ? ഓ, എൺപത് രൂപയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് കേട്ടോ ഈ കാണുന്ന. സിംഗിൾ ബോക്സിന് എൺപത് രൂപ.
സിംഗിൾ ഒരെണ്ണത്തിൽ പത്തെണ്ണം വെച്ചിട്ടുണ്ടാവും.
ഓ, ഒരെണ്ണത്തിന് പത്തെണ്ണം വീതം സിംഗിൾ ബോക്സിനാണ് എൺപത് രൂപ കേട്ടോ. Not the point. അതുപോലെ തന്നെ ആ
ആ പിന്നെ വരുന്നത് കളേഴ്സാണ്. കളേഴ്സ് വലുതുകളുണ്ട്.
ആ
ഇതൊക്കെ വലിയ ടൈപ്പാണ്.
കളർ kuravapoo അല്ലേ? മേശപ്പൂ പൂത്തിരി കളറിൽ വരുന്നതാണ്.
കളർ കുരപ്പ് അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കളർ വരുന്നത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്. ഓക്കെ, ടു ഹൺഡ്രഡ് റുപ്പീസിലാണ് കേട്ടോ കളറും നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പം എത്ര എണ്ണം ഉണ്ട്, അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓ, ഇത്രയും ചുട്ടക്കൻ ഐറ്റം അല്ലേ?
ചിംടക്കനായിട്ട്.
നല്ല സൈസ് ഉണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല സൈസുള്ള കുരവപ്പൂവാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന കളറാണ്. നല്ല ലാഭമുള്ള ഡീലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
ഇതൊക്കെ നല്ല ബ്രാൻഡ് തന്നെ. എലിഫന്റ് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡ് സാധനങ്ങളാണ്.
ഓഹോ ഹോ, ഓക്കെ, അടിപൊളി. എലിഫന്റ് ബ്രാൻഡ് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇതും കളറല്ലേ, ട്രൈ കളർ അല്ലേ?
അതും കളർ ട്രൈ കളർ
മൂന്ന് കളർ മാറി മാറി വരുന്ന ഫൗണ്ടൻ ആണ്. ഇതിന് ഏകദേശം ഇതിൽ വില കൊടുത്തിട്ടുള്ള ടു ഫിഫ്റ്റി റേഞ്ച് ആണ് അല്ലേ?
ടു ഫിഫ്റ്റി ആണ്.
ഫിഫ്റ്റി റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ദേ ഇവിടെ ഇരുന്നൂറ്റി എൺപതിന്റെ ട്രൈ കളർ ഉണ്ട്. ഇത് ഒരു ബോക്സിൽ എത്ര എണ്ണം വരും?
ഇതിൽ അഞ്ചെണ്ണം. അത് വലിയ ഇതാണ്.
അഞ്ചെണ്ണം വരും അല്ലേ? ആ ഹാ ഹാ. ഓ, ഈ ഐറ്റം അല്ലേ?
ഇത് മൊത്തം ചക്രംസ് ആണ്.
ചക്രം, ചക്രം വെറൈറ്റി വെറൈറ്റി ചക്രം.
വെറൈറ്റി
ചക്രത്തിൽ യൂണീക്കായിട്ട് എന്താ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്?
യുണീക്കായിട്ട് ഒന്നിൽ തന്നെ മൂന്ന് വട്ടം കറങ്ങുന്ന ചക്രമുണ്ട്.
ആ, മൂന്ന് വട്ടം കറങ്ങണ ചക്രോ?
മൂന്ന് വട്ടം ഒരു ചക്രത്തിൽ തന്നെ മൂന്ന് വട്ടം കറങ്ങും.
അതെങ്ങനെയാ അത്? ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമല്ലോ നമുക്ക്.
ഇതൊരു ചക്രമാണ്.
ഓഹോ,
ഇതിപ്പോൾ ഒന്ന് ഇങ്ങനെ കറങ്ങി നിന്നിട്ട് ഒരു വട്ടം കൂടി വീണ്ടും സ്റ്റാർട്ടാവും, പിന്നെയും ഒരു സ്റ്റാർട്ടാവും.
ആ വീണ്ടും സ്റ്റാർട്ട് ആവും. ആ, ഓ അടിപൊളിയായിട്ട്. ഇതാണ് ഐറ്റം.
ചിലർക്ക് ഇപ്പോൾ ടൈലല്ലാത്തൊരു മണ്ണിൽ കറക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് കോട്ടിങ്ങാണ് വരുന്നത്.
ആ ഹാ ഹാ. ഓ
അപ്പോൾ അത് മണ്ണിലും സിമ്പിളായി കറങ്ങും അത്.
ഓ, മണ്ണിൽ നമുക്ക് കറക്കാൻ പറ്റും അല്ലേ?
ആ ഇത് ആ ഇത് ഇത് ഏത് സൈഡ് വെച്ചാലും അത് കറങ്ങും.
അപ്പൊ അതിന്റെ അടിയിൽ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. ആ, പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണല്ലേ?
ബോത്ത് സൈഡും ഉണ്ട്.
ആഹാ. ഓ, രണ്ട് സൈഡിലും കറങ്ങണ ടൈപ്പ് ചക്രമാണ് കേട്ടോ. അത് കൊള്ളാം കേട്ടോ. മണ്ണിലും കറങ്ങുന്നാ പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ടൈൽസ് ഒക്കെ ചീത്തയാക്കണ്ട, മണ്ണിൽ പോയിട്ട് നമുക്ക് ചെയ്യാം.
ആ പിന്നെ പിന്നെ ഒരു വെറൈറ്റി ഉള്ളത് ഈ ലോട്ടസ് എന്ന് പറയും.
ആഹാ
ഇതിപ്പോൾ സാധാ കറങ്ങണത് ഡയറക്റ്റ് അടിയിലല്ലേ, ഇത് ജസ്റ്റ് ഇങ്ങനെ ലോട്ടസിൻ്റെ പോലെ ഈ ഒരു വെറൈറ്റി കണ്ടോ, ആ അതേ ഒരു മോഡലിൽ കറങ്ങും, ആർക്ക് ഷേപ്പിൽ കറങ്ങും.
ആഹാ. ഓ, ആർക്ക് ഷേപ്പിൽ കറങ്ങും കേട്ടോ. അതായത് ഇങ്ങനെ കത്തിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങോട്ടും പൊങ്ങും ഇങ്ങോട്ടും പൊങ്ങും. അതിങ്ങനെ ആർക്ക് ഷേപ്പിൽ കറങ്ങണ ചക്രമാണ്.
ആ
വെറൈറ്റി ഐറ്റമാണ്.
ചറബറ എന്ന് പറയും. ഇതൊക്കെ ആ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്.
ഓ ആ ആ ഓഹോ.
പിന്നെ ഇതൊക്കെ ഔട്ടുകളാണ്. ഇത് ഒരു ഇതിൽ തന്നെ പന്ത്രണ്ടെണ്ണം പോണ ഔട്ടുകളാണ്, ഷോട്ടുകളാണ്.
ഓ, ഷോട്ടുകളാണ് അല്ലേ? നമുക്ക് ഷോട്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന എന്ത് വിലയല്ല?
ഷോട്ട് സ്റ്റാർട്ടിങ് എൺപത് രൂപ.
എൺപത് രൂപ.
ആ ഡി സെവൻ ഡഫ് അത് ഒന്നിന്ന് ഏഴ് പോണതാ എണ്ണ ഷോട്ടോ.
അതേതാണ്? ഓ, ഏഴെണ്ണം ഷൂട്ടാവും അല്ലേ?
അത് സെഞ്ചുറി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്.
ഓ, എൺപത് രൂപ. വെറും എൺപത് രൂപയിൽ മാത്രം ഷോട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അത് വലിയൊരു ഹൈലൈറ്റ് ആണ്. നമുക്ക് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല, ഞാനും വിഷുവിന് പടക്കം വാങ്ങിക്കാൻ ഞാൻ ഇതുവരെ എൺപത് രൂപയ്ക്ക് ഇങ്ങനെ ഷോട്ട് കിട്ടി വാങ്ങിച്ചിട്ടില്ല.
നമ്മളെ സ്പെഷ്യാലിറ്റിയാണത്.
ഓ, നിങ്ങളുടെ സ്പെഷ്യാലിറ്റി ആണല്ലേ?
കമ്പനി കമ്പനി ഔട്ട്ലെറ്റ് ആയിരുന്നു. നമുക്കത് മൊത്തം ഡയറക്റ്റ് വേറെ ഇടനിലക്കാരില്ലാണ്ട് പൈസക്ക് തരാം.
ഓ, ഇല്ലാതെ ആ ഇവരിത് മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് ഇത്രയും വിലക്കുറവിൽ ഇവര് കൊടുക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഐറ്റംസ് ഒരു സെവൻറ്റി എയ്റ്റി ആ റേഞ്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ റേഞ്ച് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഉണ്ട്.
അത് നല്ല ലാഭമാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കാം.
പിന്നെ റോക്കറ്റ്സ് പല വെറൈറ്റികളുണ്ട്.
ആ, റോക്കറ്റുകൾ പല വെറൈറ്റി റോക്കറ്റുകളുണ്ട്.
അതൊക്കെ റോക്കറ്റോ
ആ, ഇതെല്ലാം റോക്കറ്റുകളാണ്. റോക്കറ്റ് എത്ര സ്റ്റാർട്ടിങ് എത്രയാണ്?
റോക്കറ്റ് നൂറ്,
നൂറ് രൂപ അല്ലേ? ഒരു പാക്കറ്റിൽ എനിക്ക് തോന്നുന്നു അഞ്ചെണ്ണോ പത്തെണ്ണോ പത്തെണ്ണോ ഉണ്ടാവും.
പത്തെണ്ണം ഉണ്ടാവും. പിന്നെ ടു സൗണ്ട് ഉണ്ട്, ത്രീ സൗണ്ട് ഉണ്ട്.
അതെങ്ങനെയാണ് ടു സൗണ്ട് ത്രീ സൗണ്ട് ഒക്കെ?
മോളിൽ പോയി മൂന്ന് വട്ടം പൊട്ടണതാണ് ത്രീ സൗണ്ട്
എന്ത് ആ മോളിൽ പോയിട്ട് മൂന്ന് വട്ടമൊക്കെ പൊട്ടു കേട്ടോ.
പൊട്ടും.
അടിപൊളി, നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ഐറ്റമാണ്. ത്രീ സൗണ്ട് റോക്കറ്റ് എന്നാണ് വിഷ്ണു പറഞ്ഞത്.
അത് ടു സൗണ്ട്.
ഇത് ടു സൗണ്ട് അല്ലേ? അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏകദേശം വൺ സിക്സ്റ്റി ആ റേഞ്ച് പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ ഒരു ടു സൗണ്ടും ത്രീ സൗണ്ടൊക്കെ വരുന്നത്.
ഇത് പതിനഞ്ച് ഷോട്ട് പോണതാ.
പതിനഞ്ച് ഷോട്ടിന് എത്രയാണ് പ്രൈസ്? ഒരുപാട് ആൾക്കാരൊക്കെ ആഗ്രഹമുള്ളൊരു സംഭവം അല്ലേ, എല്ലാവരും വാങ്ങിക്കാൻ.
ആ അത് മുന്നൂറ്റി ഇരുപത് രൂപ.
എങ്ങനെയാണ് ഇതിന്?
ആ അത്രേ ഉള്ളൂ.
മുന്നൂറ്റി ഇരുപത് അത്രേ ഉള്ളൂ. മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ കേട്ടോ പതിനഞ്ച് ഷോട്ടിന് നമുക്ക് വരുന്നത്.
ആ, പിന്നെ വലിയ വലിയ റാ അത് ലാറുകൾ, മറ്റേ മാലപ്പടക്കം എന്ന് പറയും, അതിൻ്റെ റോളാണ്.
അതുപോലെ വേപ്പിലൊക്കെ വരുന്നുണ്ട്. ആ ഹാ ഹാ
രണ്ടായിരം എണ്ണത്തിൻ്റെ റോളാണ്.
എത്രയാണ് രണ്ടായിരം റോളിന്?
അത് അറുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ.
ഓ, ഏകദേശം അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടായിരത്തോളം മാലപ്പടക്കത്തിന്റെ വലിയൊരു റോള് ഒരു പെട്ടിയിൽ വെച്ചേക്കുവാ. വിഷ്ണു നമുക്കൊന്ന് എടുത്ത് കാണിച്ചാൽ അത് ഓഡിയൻസിന് കാണാനൊരു കൗതുകം ഉണ്ടാവും. എന്തായാലും ആ അതേ നോക്കി ആ പെട്ടി നമുക്കിപ്പോ തുറന്നു നോക്കാം കേട്ടോ. ഓ കണ്ടോ, പാളി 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 പോലെ കെ ജി എഫിലെ മറ്റേ എന്താ പറയാ ഗണ്ണില് മറ്റേ ലോഡ് ചെയ്യില്ലേ അതേപോലെ മാലപ്പടക്കം. ഇത് എത്ര മീറ്റർ ഉണ്ടാവും? ഇത് ആറ് മീറ്റർ മാലപ്പടക്കം ഇങ്ങനെ വെച്ചേക്കുണ്ട്.
ഒരു ആറ് മീറ്റർ മേലെ ഉണ്ടോ.
പത്തിരണ്ടായിരം പടക്കത്തിന് മേലെ ഏകദേശം സിക്സ് ഫിഫ്റ്റി പ്രൈസ് പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ അവർ വിൽപ്പന നടത്തുന്നത്. അത് ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ എത്രയും വേഗം വരിക. ഏറ്റവും വലിയൊരു പ്രശ്നം ഇവർ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അല്ലേ, നേരിട്ട് വന്ന് വാങ്ങിക്കണം, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അത് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടായി.
ഇനി നെക്സ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ അഗ്നി ബോംബോ.
ഇത് ബോംബുകളാണ്, ഗുണ്ടുകൾ ഗുണ്ടുകൾ
ആ ഹാ ഹാ ഗുണ്ട് ഗുണ്ട് അല്ലേ? ആ ഗുണ്ടാണ്. ഇത് നമുക്ക് നോക്കാം. ആ നല്ല സൈസുള്ള ഗുണ്ടുകളാണ് കേട്ടോ.
സൈസുള്ള ഗുണ്ടാണ്. ഇതിനും സൈസുള്ളതുണ്ട്.
ആ ഇതിലും സൈസുള്ളതുണ്ടല്ലേ?
ആ
ഓ ഇതിലും സൈസുള്ള ഒരുപാട് ഗുണ്ടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് വിലയല്ലേ?
ഇത് ടു ഫിഫ്റ്റി.
ടു ഫിഫ്റ്റി അല്ലേ? പത്തെണ്ണം ഉണ്ടല്ലേ?
ആ
പത്തെണ്ണം ഉള്ള പാക്കറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ? ഇതെന്താണ് ബ്രോ?
അത് ഔട്ടാണ്, പുറം മോളിലേക്ക് പോകണം.
ആ പുറത്തെ പൊക്കത്തേക്ക് പോയി പോകുന്നതാണല്ലേ? അതിന്റെ പല ടൈപ്പ്.
അത് വൺ ട്വൻറ്റി ഇതില്ലേ, നൂറ്റി ഇരുപത് ഷോട്ട്.
നൂറ്റി ഇരുപത് ഷോട്ട്. എത്ര ഒരു നൂറ്റി ഷോട്ടിന് എത്രയാണ് സ്റ്റാർട്ടിങ്? ഏകദേശം പ്രൈസ് റേഞ്ച് വേരി ചെയ്തിരിക്കുമെന്ന് അറിയാം.
Price range thousand something,
ആ റേഞ്ചിന് വരും അല്ലേ? ആയിരം രൂപ റേഞ്ചിൽ നൂറ്റി ഇരുപത് ഷോട്ട് കിട്ടും കേട്ടോ.
two thousand എന്തായാലും താഴെയാണ്.
ഇതും ഷോട്ടുകളാണ്, സിംഗിൾ ഷോട്ട് അല്ലേ?
അത് മറ്റേ welcome shot, means നമ്മ ഒരു കല്യാണം മാരേജിനൊക്കെ കാണുമല്ലോ, ഒരു വൈറ്റ് ഷോട്ടായിട്ട് അതിൻ്റെ ഒരു മോഡലാണ്.
Welcome shot. ആ ഹാ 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 ഓക്കെ ഓക്കെ. ഓ welcome shot ഉണ്ട്.
അതൊക്കെ സേഫായിട്ട് സാധനങ്ങളാണ്.
ഇതൊക്കെ welcome ഷോട്ടിന്റെ തന്നെയാണല്ലേ?
അതൊക്കെ അതിനെ ഷോട്ടിലാണ്.
Welcome ഷോട്ടിന്റെ ഐറ്റംസ് ആണ്. ഇതെന്താണ് ഐറ്റം?
അതും അതേ ഒരു മോഡലാണ്.
ആ
അതിപ്പോൾ ഈ ഒരു ഈ നമുക്ക് കാണാം, ഇതിങ്ങനെ ഒരു മോഡൽ കണ്ടാവും, അതേപോലെ ഒരു പൊട്ടി ഇതിങ്ങനെ കറങ്ങി പോണ ടൈപ്പ്.
ആ ഇങ്ങനെ പൊട്ടി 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 ചെറുതായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരും. ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒരുപാട് കാത്തിരുന്ന ഒരു ഐറ്റമാണ് പീക്കോക്ക്. അപ്പോൾ പീക്കോക്ക് ഐറ്റമാണ്, പീക്കോക്കാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അതായത് വിരിഞ്ഞ് വിരിഞ്ഞ് വിരിഞ്ഞിങ്ങനെ വരും അല്ലേ? കംപ്ലീറ്റ് ഒരു പീക്കോക്കിനെ പോലെ വരും. ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒരു എന്താ പറയുക പടക്കം ഐറ്റമാണെന്ന് നമുക്ക് പറയാം. പീക്കോക്ക് എത്ര starting?
Starting one one sixty.
നൂറ്ററുപത് അല്ലേ? പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്താണ് ബ്രോ? ഇതും ഷോർട്ട് അല്ലേ?
അത് മറ്റേ ഒരു welcome shot പോലെ നേരത്തെ കാണിച്ചില്ലേ, ഒരു മേശാപ്പൂവിൻ്റെ ഒരു kuravapooവിൻ്റെ ഒരു മോഡൽ തന്നെയാണ്.
ആ ഹാ ഹാ
ആ സൗണ്ടും ഉണ്ട്, മറ്റേ പിരി പിരി സൗണ്ടിൽ നല്ലൊരു മോഡലിൽ.
ആ ഹാ ഹാ ഇതൊക്കെയോ?
ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ ഒരു വെറൈറ്റീസ് ആണെന്ന് പറയുമ്പോൾ ഇത് തൗസൻഡ് ബറാത്ത് എന്ന് പറയും.
ഓ എല്ലാം. ആ ആ
നമ്മുടെ ഈ പ ഇതിൽ ഫോട്ടോയിൽ കാണിച്ച പോലെ തന്നെ ആ ഒരു സൗണ്ടിൽ ഇതൊരു ഒരു മിനിറ്റ് നിന്ന് കത്തും, നിന്ന് കത്തും.
ആ ആ ഒരു മിനിറ്റ് നിന്ന് നിർത്തും. ആഹാ ഓ അടിപൊളി.
നമ്മൾ ടെസ്റ്റ് അടിച്ച സാധനമാണ്.
തൗസൻഡ് ബരാത്തെന്നാണ് ഇതിൻ്റെ പേര്.
ആ അതേപോലെ തന്നെ പേരിന് അനുസരിച്ച് സാധനമുണ്ട്.
സൂപ്പർ. ആ സാധനമുണ്ട്.
അടിപൊളി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് അല്ലേ?
ആ പിന്നെ ഇതിപ്പോൾ പുതിയ ഐറ്റം വന്നാണ് സെൽഫി സ്റ്റിക്ക്.
ഉം.
നമ്മുടെ ആ സ്റ്റിക്ക് കാൻഡിൽ എന്ന് പറയുമല്ലോ, അതിൻ്റെ ഒരു മോഡലാണ്.
ആഹാ ഓ ആ നൂറ്ററുപത് രൂപ ഉള്ളൂ.
ഇതിപ്പോൾ ഫൈവ് പീസിൻ്റെതാണ് വരുന്നത്. വൺ സിക്സ്റ്റി രൂപയുള്ളൂ, നൂറ്റി രൂപയുള്ളൂ.
ആ
ഇതിപ്പോൾ വെറൈറ്റി ഇപ്പോൾ പുതിയ ഇറങ്ങിയാണ്. നമ്മൾ ഒരു ഫ്ലാഷ് കത്തണ പോലെ നമ്മൾ സെൽഫ് എടുക്കുമ്പോൾ ഒരു ഫ്ലാഷ് അടിക്കൂലേ, അതേ ഒരു മോഡലിൽ സാധനം വരും.
ഓ ആ ഹാ ഹാ ആ വരും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഷോർട്സ് ആണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ പൊക്കത്ത് പോയി പൊട്ടുന്ന കേട്ടോ. അപ്പൊ അതിന്റെ മെഗാ ഐറ്റംസ് ഒക്കെ അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വിഷ്ണു, ഇത് എന്താണിത്, എത്ര ഇതിന്റെയാണ്?
ആ two fifty two fifty shot
to fifty short അല്ലേ? എത്രയായിരിക്കും ടു ഫിഫ്റ്റി റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
three thousand five hundred ആ റേഞ്ച് ആ റേഞ്ച്.
ആ ഓ ആ റേഞ്ചിലാണ്. ഇതോ ഈ ഇരിക്കുന്ന വലിയ പെട്ടിയോ?
അത് ഫൈവ് ഹൺഡ്രഡ് ഷോട്ടാണ്, അഞ്ഞൂറ് ഷോട്ടാണ്.
അഞ്ഞൂറ് ഷോട്ട് അല്ലേ? ഫൈവ് ഹൺഡ്രഡ് ഷോട്ട്. ഓ അടിപൊളി, വേറെ ലെവൽ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ വെറൈറ്റി സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താണ് ഐറ്റം?
ഇതിപ്പോൾ ഒരു ഷോട്ട് പോലത്തെയാണ്.
ആ
ഇതിന് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പന്ത്രണ്ട് രൂപ ഉണ്ട്.
ആ
ഇതിൻ്റെ ഉള്ളിൽ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഹൺഡ്രഡ് എണ്ണം പുറത്തേക്ക് പോവും. നമ്മ കുറ നമ്മളിപ്പോൾ കുറേ ഒരു കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇങ്ങനെ പിടിച്ച് മറ്റേ വെടിവെക്കുന്ന പോലത്തെ മിഷ്യൻ കടിക്കണ പോലെ അതുപോലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്.
നൂറെണ്ണം പുറത്തേക്ക് പോവും. ഓ ആഹാ ആ മിഷൻ കണ്ടില് വെടിവെക്കുന്ന പോലെ. ആഹാ ഓ അതായത് കെ ജി എഫ് സ്റ്റൈലില് എന്താ പറയാ, അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാം അല്ലേ? ഇത് കയ്യിൽ വെച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ആ
കത്തിച്ചു വിടാൻ പറ്റുമോ?
സേഫായിട്ട് എപ്പോഴും സേഫ് ആവണം, സേഫ് ആവണം.
ആ സേഫ് ആവണോ അല്ലേ? സേഫ് ആണോ, അല്ലെങ്കിൽ ഇത് കുത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓ കുത്തി വെക്കാനുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ.
ആ കുത്തി വയ്ക്കാനുള്ള സാധനമുണ്ട്.
അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ സേഫ് ആയിട്ട് മാത്രം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫയർ വർക്ക്സ് യൂസ് ചെയ്യുക. നമ്മൾ ഈ ഒരു കടയുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രമാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള എസ് എൻ പുരം ശ്രീനാരായണപുരത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കൃഷ്ണ ഫയർ വർക്ക്സ് അല്ലേ?
കൃഷ്ണ ഫയർ വർക്ക്സ്.
കൃഷ്ണ ഫയർ വർക്ക്സിന്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമം എസ് എൻ പുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പടക്കങ്ങൾ ഒരുപാട് വിൽപ്പന നടത്തുന്ന ഒരു ഗ്രാമമാണ് അല്ലേ?
ആ അതെ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളിൽ പടക്ക കച്ചവടമുണ്ട്. അതിൽ ഏറ്റവും മികച്ച ഒരു കടയാണ്, ഹൈവേയുടെ തൊട്ടടുത്തുള്ള ഒരു കടയാണ് നമ്മുടെ ഈ ഒരു കൃഷ്ണ എന്ന് പറയുന്ന ഷോപ്പ്. അതുകൊണ്ടാണ് ഈ ഒരു ഷോപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ പൊട്ടി Padakkam പൊട്ടിക്കുന്ന ആൾക്കാർ വളരെ സേഫ് ആയിട്ട് ഒരു വിഷുവിന് നിങ്ങൾ Padakkam പൊട്ടിക്കുക. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഗ്രാമം നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുക, ഇതുപോലെ ഷോപ്പും വില വിവരങ്ങളൊക്കെ അവെയർ ചെയ്യുക അല്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണുവാണ്.
അതന്നെ. ഓക്കെ, thank you thank you.
വിഷ്ണു, അപ്പോൾ anyway thank you so much.
Okay.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Until then bye bye.